നടി ലക്ഷ്മിയെക്കുറിച്ച് ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. IT ജീവനക്കാരെ ഉപദ്രവിച്ച ഒരു സംഘത്തിനുള്ളിൽ ലക്ഷ്മിയുടെ പേര് കൃത്യമായി കേൾക്കുന്നുണ്ട്. ഈ സംഘം ഒളിവിലാണെന്നും നടി ലക്ഷ്മി അടക്കം ഒളിവിലാണെന്നുമാണ് അറിയാൻ കഴിയുന്ന വാർത്ത. ഇതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഏറ്റവും കൃത്യമായ റിപ്പോർട്ടുകളെല്ലാം പുറത്തുവരുന്നത്. എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് IT ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടിയെയും പോലീസ് തിരയുന്നുണ്ട്. സംഘത്തിൽ നടി ലക്ഷ്മി മേനോനും ഉൾപ്പെട്ടിരുന്നതായാണ് പോലീസ് പറയുന്നത്. കേസിൽ ലക്ഷ്മി മേനോനും പോലീസ് തിരയുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നടിയെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. അതേസമയം നടി ഒളിവിൽ പോയിരിക്കുകയാണെന്നും വിവരമുണ്ട്. കേസിൽ 3 പേർ പിടിയിലായിരുന്നു. മിഥുൻ, അനീഷ്, സോനമോൾ എന്നിവരെയും Ernakulam town north police arrest ചെയ്തിട്ടുണ്ട്. ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിന് പിന്നാലെയായിരുന്നു ഈ സംഭവം. തർക്കത്തെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിൽ യുവാവിനെ മർദ്ദിച്ച് കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയതാണ് പരാതിയിൽ പറയുന്നത്. എതിർ സംഘത്തിൽപ്പെട്ട ഒരാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശിയായ ലക്ഷ്മി 2011-ൽ വിനയൻ ചിത്രം രഘുവിൻ്റെ സ്വന്തം റസിയയിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ Kumki യിൽ വിക്രം പ്രഭുവിൻ്റെ നായികയായി. Sundarapandian ത്തിലടക്കം തമിഴ് ശ്രദ്ധേയമായ ചിത്രങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ 3 പ്രതികളെ റിമാൻഡ് ചെയ്തു. മിഥുൻ, അനീഷ്, സോനമോൾ എന്നിവരെ റിമാൻഡ് ചെയ്തതായി നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ വാർത്തയിൽ ഒരുപാട് ഉടനീളം പ്രതികരിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. വെലോസിറ്റി ബാറിൽ വെച്ചുണ്ടായ തർക്കമെന്ന് തട്ടിക്കൊണ്ടുപോകലിലേക്ക് നീങ്ങിയതെന്നും പറയുന്നു. കേസിൻ്റെ അന്വേഷണം നടിയിലേക്ക് എത്തുമെന്ന സൂചനകളുണ്ട്. അതിനിടെ നടിയെ കേസിൽ പ്രതിയാക്കിയതിനാൽ തന്നെ സമ്മർദ്ദവുമുണ്ട്. CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെല്ലാം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നടിയെ പ്രതിയാക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. സമ്മർദ്ദം ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ നടിക്കെതിരെയുള്ള സമ്മർദ്ദങ്ങൾ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ നടിക്കെതിരെയുള്ള ആരോപണങ്ങളും അതുപോലെ ഉയർന്നു വരുന്നു എന്ന് പറയാം. ഇതിനു പിന്നാലെയായി നടിയെ അനുകൂലിക്കുന്നവർ അനുനയത്തിനെത്തുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്. ഇതോടെ കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യത ചർച്ചകളിൽ എത്തുകയാണ്. ഞായറാഴ്ച രാത്രി ബാനർജി റോഡിലെ ബാറിൽ വെച്ചാണ് തർക്കമുണ്ടായത്. അതിനുശേഷം കാറിൽ മടങ്ങുകയായിരുന്നു IT ജീവനക്കാരനായ യുവാവിനെ പ്രതികൾ നോർത്ത് പാലത്തിന് സമീപം കാർ വട്ടം വെച്ച് തടഞ്ഞത്. അതിനുശേഷമായിരുന്നു അക്രമം. പ്രതികളായ മിഥുൻ, അനീഷ്, സോനമോൾ എന്നിവരെ തിങ്കളാഴ്ച രാവിലെ അറസ്റ്റ് ചെയ്തു. Central ACP Sibi Tom, inspector Jijin Joseph, sub ഇൻസ്പെക്ടറായ Ain Babu, Reji, Abhijith, Rani SP മാരൊക്കെ തന്നെയും ഷിജു, കോയ, മാഹിൻ, ബിനോജ് എന്നിവരുമായി തന്നെയാണ് ഇതിനെക്കുറിച്ച് വാർത്തയിൽ ഉടനീളം തന്നെ കേൾക്കുന്നത് എന്ന് പറയാം.
നടിയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും ഇതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.